കേരളത്തിലെ ആരോഗ്യമേഖലയെ തകർത്ത് സ്വകാര്യ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും നടത്തുന്നതെന്ന ആരോപണവുമായി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിപ്പോയാൽ ജീവൻ ബാക്കിയുണ്ടാവില്ലെന്ന് സംസ്ഥാന മന്ത്രിസഭയിലെ അംഗമായ സജി ചെറിയാൻ തന്നെ പറയുന്നു. അതുകൊണ്ടാണ് മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നതെന്നും സജി ചെറിയാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആതുര ശുശ്രൂഷ രംഗത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പുറത്തുവരുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആർക്കും കൊടുക്കരുത്. ഒരു മെഡിക്കൽ ഷോപ്പുകാരൻ കൊടുത്താൽ അവനെ ജയിലിലടക്കാനുള്ള നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ സർക്കാർ 3 കൊല്ലം വരെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്തു. ഇത് കേരളത്തിലാണ് നടന്നത്. ഇത് ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ ഡിവൈഎഫ്ഐക്കാരുണ്ടല്ലോ, നാണം കെട്ട ജാതികൾ, അവന്മാരിവിടെ കേരളം കുട്ടിച്ചോറാക്കുമായിരുന്നില്ലേ? ഒരക്ഷരം മിണ്ടി അവരാരെങ്കിലും? നമ്മുടെ നാട്ടിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്നു മലയാളികൾ. ഓക്സിജൻ കിട്ടാതെ മരിക്കുന്നു നമ്മുടെ കുട്ടികൾ.
തൃക്കരിപ്പൂർ കെഎംകെ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിട്ടെത്തിയവരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി മുഖ്യപ്രഭാഷണം നടത്തി. M Bhaskaran, M Balraj, P R Sunil, Sagar Chathamath, T Kunhiraman, E Anupriya, M Shyamaprasad, K Rameshan, E M Soju, K Purushothaman എന്നിവർ സംസാരിച്ചു. പുതുതായി ബിജെപിയിൽ ചേർന്നവരെ ആനയിച്ച് ടൗണിൽ പ്രകടനവും നടന്നു. Network news, Trikaripur.